ബോധവൽക്കരണ സന്ദേശ ചുവരെഴുത്തുമായി വോട്ടർ ബോധവൽക്കരണ പരിപാടി. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്, വോട്ട് ചെയ്യുവാനുള്ള അവകാശം നഷ്ടപ്പെടുത്തരുത്, വോട്ടവകാശം മൗലികാവകാശമാണ് തുടങ്ങി വോട്ടവകാശത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ആശയങ്ങളുമായി ബോധവൽക്കരണ സന്ദേശ ചുവരെഴുത്ത് നടത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മൂന്ന് ബൂത്തുകൾ സ്ഥിതി ചെയ്യുന്ന തോട്ടുവ ഗവൺമെന്റ് എൽ പി എസിന് സമീപത്തായാണ് ചുവരെഴുത്ത്. പത്തനംതിട്ട നെഹ്റു യുവകേന്ദ്രയുടെയും കൈതക്കൽ ബ്രദേഴ്സ് ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന വോട്ടർ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് ചുവരെഴുത്ത് നടത്തിയത്. കൈതക്കൽ booth level officer V Biju voter ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്രദേഴ്സ് പ്രസിഡന്റ് വിമൽ കൈതക്കൽ അധ്യക്ഷത വഹിച്ചു. Brothers secretary P Jayakumar, treasurer S Vimalkumar, vice president Shanu R Ambari, K Viswamohanan, M Akhil, R Ranjith, Chandu Prasannan, Shinu എന്നിവർ സംസാരിച്ചു. News desk, Adoor news.
உங்க பசங்க டாக்டருக்கு படிக்கணுமா? அதுக்கு நீட் கிளியர் பண்ணணும். இந்தியால நீட்ல நம்பர் ஒன் ரிசல்ட் காமிச்ச வேலம்மாள் போதி கேம்பஸ்ல இந்த வருஷத்துக்கான forty days NEET coaching classes start பண்ண போறாங்க. உங்களுக்கான பேட்ச இப்பவே ப்ரீ ரெஜிஸ்டர் பண்ணுங்க. உங்க வீட்லயும் ஒரு டாக்டர் இருக்க வேண்டாமா? வேலம்மாள் போதி கேம்பஸ், தமிழ்நாடு மற்றும் புதுச்சேரி.